Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ദേ ഇതൊക്കെ പിടിച്ച് നിൽക്കുമ്പോഴേ നിങ്ങൾക്കറിയാം എന്തോ എടുക്കാൻ പോവാണെന്ന്. അതെ, ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ റംബൂട്ടാനെല്ലാം ഏകദേശം ഒന്ന് പാകമായി നിൽപ്പുണ്ട്. ഇന്ന് ജൂൺ 4 കേട്ടോ ഡേറ്റ്. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂണൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ റംബൂട്ടാൻ പാകമാവും, ആ സമയമാകുമ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇന്നത് എടുക്കാനായിട്ട് പോവുകയാണേ. ഈ റംബൂട്ടാൻ നമ്മൾ കിളികളിൽ നിന്നും അതുപോലെ അണ്ണാൻ, വവ്വാൽ അങ്ങനെയൊക്കെ ഉള്ളതിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വലയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വലയെല്ലാം മാറ്റിയിട്ട് വേണം ഈ റംബൂട്ടാൻ മുഴുവൻ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് N18 ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ച് നട്ടതാണ്. നേരത്തെയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. ഇത് അവിടെ നിന്ന് മേടിച്ച് നട്ടതാണ്. ഒരു 6-7 വർഷമാവും നട്ടിട്ട്. കഴിഞ്ഞ വർഷം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്ന കായകളാണ്. ഇങ്ങോട്ട് വന്നാൽ കാണാതെ നല്ല പാകമായിട്ട് നിൽപ്പുണ്ട് ഈ ഒരു സൈഡ്. ഞങ്ങൾ ഇത് കിളികളിൽ നിന്നും മറ്റുമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വലയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വലകളെല്ലാം ഇളക്കി മാറ്റിയിട്ട് നമുക്ക് കുറച്ചുകൂടി വേഗത്തിലും എളുപ്പത്തിലും നമുക്ക് ഈ റംബൂട്ടാൻ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കാരണം ഞാനിതൊന്ന് ഇളക്കി മാറ്റട്ടെ. അപ്പോൾ വല ഒന്ന് ഇളക്കി മാറ്റിയിട്ട് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊക്കെ ഉള്ള വലകൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിനി അപ്പുറ സൈഡിലേക്ക് എറിഞ്ഞിട്ട് അവിടെ നിന്ന് ബാക്കിയെടുത്ത് മാറ്റാം, എന്നാലേ ഇളകി വരും. ഇത് ഹൈറ്റ്, പ്ലാന്റിന് ഹൈറ്റ് കുറവായത് കാരണം തന്നെ ഞങ്ങൾക്ക് ഇളക്കിയെടുക്കാനും നല്ല സൗകര്യമാണ്. വലയെല്ലാം ഞാൻ ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി മടക്കി ഒന്ന് വെക്കണം, മടക്കി സൂക്ഷിച്ച് വെക്കാം അടുത്ത പ്രാവശ്യത്തേക്ക്. ഈ വലയ്ക്കുള്ളിൽ കുറേ റംബൂട്ടാനും അതുപോലെ അതിൻ്റെ കമ്പൊക്കെ കുടുങ്ങി കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആണ് ഞാൻ ഈ ചുറ്റി വയ്ക്കുന്നത്. വല ഞങ്ങളന്ന് ഇട്ട സമയത്ത് ഇതിനെ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒന്നൊരു വലിയ വലയായിട്ടും ഒന്നൊരു ചെറിയ വലയായിട്ടും ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു വല ഞാൻ ചുറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചെറുതും കൂടെ ചുറ്റി മാറ്റി വെച്ചിട്ട് നമുക്ക് റംബൂട്ടാൻ കട്ട് ചെയ്തെടുക്കാൻ പോവാം. ഇത് മഴ, ശക്തമായ മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ റംബൂട്ടാനെല്ലാം കുറേ അധികം കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ നിലത്ത് നോക്കിയാൽ കാണാം, ഇഷ്ടം പോലെ കൊഴിഞ്ഞു പോയി. അതിന് ശേഷമുള്ള കായകളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇതിനി എടുക്കാം. ഞാൻ ദേ ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങും. ഇങ്ങനെ ഒടിച്ചാലും വരും. പിന്നെ ഞാൻ കത്രികയ്ക്ക് വൃത്തിക്ക് കട്ട് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇവിടെ വയ്ക്കാം. ഇനി ഇതിനകത്ത് പച്ചയൊക്കെ ഉണ്ട്. പച്ചയും ഞാൻ അവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി പഴുക്കുന്നത് കിളിയേക്കാണ്. അതുപോലെ തന്നെ ചിക്കു ഇങ്ങനെ പുറത്ത് കളിക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ ചിലപ്പോൾ റംബൂട്ടാൻ എടുക്കാനും കഴിക്കാനും ഒക്കെ തോന്നും. അപ്പോൾ അതിനെടുത്ത് കഴിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ബാക്കി നിർത്തും. ഇത് ശരിക്ക് കളറായി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒടിച്ചെടുക്കാം. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്ന എന്തുവാന്ന്, നമ്മൾ പണ്ട് കുങ്കുമം എന്ന് പറഞ്ഞൊരു ചെടി ഉണ്ടായിരുന്നു. കയ്യിലൊക്കെ കുങ്കുമം തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു കുങ്കുമം വെച്ചിട്ടുള്ളൊരു ചെടി. അതിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് ആ കാ കേട്ടോ. റംബൂട്ടാൻ കാണുമ്പോൾ എനിക്ക് എപ്പോഴും കുങ്കുമം പോലെ തോന്നാറുണ്ട്. ഇതുപോലെയാണ് അതും ഇരിക്കുന്നത്, ഇതുപോലെ ഇങ്ങനെ മുള്ളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അത് കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ തേക്കുന്ന ഒരു സാധനം ചുവന്ന കളറിൽ ആ കാ പോലെ ഇടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ കാണും. N18 rambutan ശരിക്ക് പഴുത്ത് നല്ല പാകമാകുമ്പോഴുള്ള കളറെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത്രയും നല്ല റെഡ് കളറിലാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് ഇനി. അപ്പം മഴയത്ത് ഇനി മധുരമൊക്കെ കുറഞ്ഞു പോകുന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോഴേ തന്നെ എടുത്ത് വയ്ക്കുന്നത്. ഇനി ഇത് നിറമായിക്കോളും കേട്ടോ ഇങ്ങനെ എടുത്ത് വയ്ക്കുമ്പോൾ. അതിങ്ങനെ തണ്ടോടെ തന്നെയാണ് എടുക്കുന്നത്. തണ്ട് കളയാണ്ട് എടുത്ത് വെച്ചാൽ കുറച്ച് ദിവസം കൂടി ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നെ എടുക്കുന്നത്. ഞാൻ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ നേരത്തെ നല്ല വെയിലായിരുന്നു. ഇപ്പോൾ ദേ നല്ല മഴ വരാൻ പോവാണ്. നല്ല കോളുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യും. അതിന് മുന്നേ എടുത്ത് തീരുമെന്തോ. ഇല്ലേലും ഞാൻ മഴ നനഞ്ഞിട്ടായാലും ഇതെടുത്തിട്ടേ അകത്തോട്ട് കയറുന്നുള്ളൂ കേട്ടോ. ഇനി രണ്ടാമത് വരാൻ വയ്യ. 2-3 പ്രാവശ്യം ഞാൻ വന്നായിരുന്നു. മഴ പെയ്യും, മാറും, പിന്നെയും മഴ പെയ്യും, മാറും, അങ്ങനെ. അപ്പോൾ എന്തായാലും ഇനി എടുത്തിട്ടേ അകത്തേക്ക് കയറുന്നുള്ളൂ. ഇവിടുന്ന് ഒരു ഇതിപ്പോൾ 2-3 കൊലക്കകത്ത് തീരെ പച്ച നിൽപ്പുണ്ട് കേട്ടോ. അത് ഞാൻ എടുക്കുന്നില്ല. അതവിടെ നിർത്തിയിട്ട് ദേ ഇതിങ്ങനെ തന്നെ ഇളക്കിയെടുക്കുവാണേ. ബാക്കിയൊക്കെ ഇനി ചിക്കുവിന് ഇവിടെ നല്ലോണം എത്തിയെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ആൾ തന്നെ വന്ന് എടുത്തോട്ടെ. അങ്ങനെ എടുക്കാൻ ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. മഴ ദേ ചെറുതായിട്ട് പെയ്ത് തുടങ്ങി കേട്ടോ. പക്ഷേ മഴയായാലും ഇന്ന് എടുത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിലെല്ലാം നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് ശരിക്കും യെല്ലോ റംബൂട്ടാൻ പോലെ ഉണ്ട്. പക്ഷേ യെല്ലോ അല്ല കേട്ടോ, ഇതിങ്ങനെ റെഡായി വരും ഇനി. അതിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, അതെടുക്കുന്നില്ലേ. ഇതിങ്ങനെ പല പ്രാവശ്യമായിട്ടാണ് പഴുത്ത് കിട്ടുന്നത്. കുറച്ചൊക്കെ ആ യെല്ലോ ഉള്ളത് എടുത്ത് അത് നല്ല മധുരമാണ്. ഇതെവിടെ ഈ ഒരു കൊല ഇത് നിർത്തിയിരിക്കാം അല്ലേ. ഇത് നിർത്തിയിട്ട് പിന്നീട് എടുക്കാം. നല്ല കളറായിട്ടില്ല. ഇതിൽ ഒരു കൊല ഞാൻ എടുക്കുക, അത് ഇച്ചിരി പഴുത്തു. ഇതിങ്ങനെ തണ്ട് നീട്ടിയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പ്രൂണിങ് ഇങ്ങനെ അല്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എല്ലാ കായകളും കഴിഞ്ഞിട്ടാണ് പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മരം ചെറുതാക്കും കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്ത് നിർത്തുവേ. അപ്പോഴാണ് നമുക്ക് അടുത്ത വർഷം നന്നായിട്ട് അതിന് ഒത്തിരി അധികം ബ്രാഞ്ചുകൾ വന്നിട്ട് പിന്നെയും കായ ഉണ്ടാവുന്നത്. ഇത് നല്ല വെയിറ്റാണ് കേട്ടോ, കായ്ക്ക് നല്ല വെയിറ്റ്. നമ്മുടെ ഈ മുന്തിരിയുടെ ചോട്ടിലും ദേ റംബൂട്ടാൻ ഇങ്ങനെ പിടിച്ച് പഴുത്ത് പോണ്ടേ. റംബൂട്ടാൻ ആയി കഴിഞ്ഞ് കായെല്ലാം എല്ലാ കായും കഴിഞ്ഞ് പ്രൂണിങ്ങൊക്കെ ആവുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് മുന്തിരി ആയി കിട്ടും കേട്ടോ. കാരണം മുന്തിരി പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കായകളായി തുടങ്ങും അത്. മഴയായി കഴിഞ്ഞാൽ പിന്നെ റംബൂട്ടാനും അല്ല സോറി മുന്തിരി നന്നായിട്ട് എന്താ തിളിർക്കാനും അതുപോലെ കായകളുണ്ടാവാനും തുടങ്ങും. ഇത് ഞാൻ ഈ ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ പണ്ടേ ഇങ്ങനെ ഒരു ആഗ്രഹിച്ച കാര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് നമുക്ക് കായകളുണ്ടാക്കണം, അതുപോലെ നമുക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിക്കാനായിട്ട് നമ്മുടെ പറമ്പിന് ചുറ്റും, സോറി പറമ്പിനല്ല വീടിന് ചുറ്റും തന്നെ ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ നട്ടുപിടിപ്പിച്ചത്. ഇത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം കൂടിയാണ് കേട്ടോ. നമ്മൾ നട്ട് വളർത്തിയ ഒരു ചെടി അത് മരമായി അതിൽ നിന്ന് ഫലം കിട്ടി തുടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. അയ്യോ, നല്ല വെയിറ്റ് ഉണ്ട്. മഴ നന്നായിട്ട് പെയ്തു തുടങ്ങി. അപ്പം ഞാൻ ഈ എടുത്തത് ഞാൻ അകത്തോട്ട് വയ്ക്കാം, നല്ല വെയിറ്റാണ്, കൊണ്ടുവച്ചിട്ടേ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒത്തിരി മരങ്ങളൊക്കെ, അതായത് ഒത്തിരി റംബൂട്ടാൻ മരങ്ങളൊക്കെ നട്ട് വളർത്തി വിളവെടുക്കുന്നവരായിരിക്കും കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു മരമാണെങ്കിൽ കൂടി അതിൽ നിന്ന് കിട്ടുന്ന ഫലം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ ഞാൻ ഈ പ്രകടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഒരു മരമൊക്കെ നട്ട് വളർത്തിയവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, കാരണം അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എൻ്റെ ഒരു ഫീലിങ്സ് എന്താണെന്ന്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. മഴ പെയ്താലും ഞാൻ നിർത്തിയിട്ടില്ല. ദേ ഇത് പക്ഷേ പൊട്ടയാണെന്ന് തോന്നണം കേട്ടോ. ഇതിനകത്തൊന്നുമില്ല, ഇത് വെറുതെ ഇതിനുള്ളിലൊന്നുമില്ല കേട്ടോ. ആ നിറം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ നേരത്തെ നോക്കിയായിരുന്നു, അതിനകത്തൊന്നുമില്ല. ഇനി ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കാവേ. മഴ പെയ്തുകൊണ്ടേയിരിക്കുവാണ്. പൊട്ടിച്ചെടുക്കട്ടെ. ഇതിങ്ങനെ ആ സീഡിനകത്തുനിന്ന് ശരിക്കും ഇളകി വരും കേട്ടോ, വേഗത്തിൽ തന്നെ ഇളകി വരുവേ. നല്ല മധുരമാണ്. ഇത് ഞാൻ കഴിച്ച റംബൂട്ടാൻ്റെ സീഡാണ് കേട്ടോ. അത് ദേ ഇതുപോലെ ഫ്ലഷൊക്കെ മാറിയിട്ട് സീഡ് ദേ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കൂഴയല്ല വരിക്കയാണ് എന്നുള്ളൊരു സ്പെഷ്യാലിറ്റി കൂടി ഈ N18 റംബൂട്ടാനുണ്ട് കേട്ടോ.
ഇത് ഇങ്ങനെ തന്നെ കുറച്ച് കൊലകൾ ഇനിയും നിൽപ്പുണ്ട് കേട്ടോ. മുഴുവനൊന്നും എടുത്തിട്ടില്ല, ദാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതെല്ലാം നിർത്തിയിരിക്കുവാണ്. നന്നായിട്ട് പഴുത്തിട്ട് നമുക്കെടുക്കാം, കിളികൾക്കും കഴിക്കാം. നമ്മൾ വലയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി കിളികൾ കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടെ. അതുപോലെ തന്നെ നന്നായിട്ട് പഴുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുവാണ്. നമുക്ക് ആവശ്യമുള്ള നമ്മളെടുത്തല്ലോ, ബാക്കി കിളികൾക്കും കൂടി കൊടുക്കാം. ഈ വർഷത്തെ വിളവെടുപ്പ് അപ്പോൾ ഇത്രയാണ്. ഇതിലധികം തന്നെ കായകൾ ഇനി മരത്തിൽ നിൽപ്പുണ്ട്. കാരണം അതിനി നന്നായിട്ട് പഴുത്തിട്ടില്ല. പഴുത്ത് ഏകദേശമൊക്കെ പഴുത്തതൊക്കെയാണ് ഞാൻ ഈ എടുത്തത് കേട്ടോ. ഇത് കൊലയോടെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് കാരണം തന്നെ കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അവരിനി കുറച്ച് ദിവസം വെച്ച് പഴുപ്പിച്ച് നല്ല നിറമായിട്ടേ കഴിക്കുന്നുള്ളെങ്കിൽ അങ്ങനെ ആവാം. അപ്പോൾ ഇന്നത്തെ ഹാർവെസ്റ്റിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.